നമസ്കാരം. News Diary Keralam ത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വക്കം മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച A J fruits and vegetables ആണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. A J fruits and vegetables നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് നിരവധി മഹാന്മാരുടെ അധ്യക്ഷ പ്രഭാവന്മാരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വക്കം ഗ്രാമത്തിലാണ്. ആരൊക്കെയാണ് ആ മഹാന്മാർ?
വക്കത്ത് തന്നെ ജനിച്ചതുകൊണ്ട് എൻ്റെ പ്രായത്തിൻ്റെ അറിവും വെച്ചിട്ട് ശ്രീമാൻ വക്കം പുരുഷോത്തമനാണ്.
പറയാൻ വേണ്ട ആദ്യം പറയേണ്ടത് വക്കം മൗല വക്കം ഖാദറിനെ കുറിച്ചാണ്. ബ്രിട്ടീഷ്
വക്കംകാർ ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതി ജീവത്യാഗം ചെയ്ത ആ ഒരു മഹാനായിരുന്നു വക്കം ഖാദർ, അല്ലേ?
ഉം, ഉം, കുമാരനാശാൻ, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ.
അങ്ങനെ നിരവധി ആ മഹാന്മാർക്ക് ജന്മം നൽകി, വക്കം ലത്തീഫിന് ജന്മം നൽകി, അല്ലേ?
വക്കം നിഷാദ്,
ആ ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ കൈവശം ഇന്ന് A J fruits and vegetables നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. നേരത്തെ ഞങ്ങളുടെ ഈ നിരവധി പരിപാടികളിൽ പങ്കെടുത്തു.
നിരവധി ഒരുപാട് പരിപാടി പങ്കെടുത്തിട്ടുണ്ട്, അനവധി നിരവധി പരിപാടികൾ.
പരിപാടികളിൽ അന്നെല്ലാം തോറ്റ് തൊപ്പിയിട്ട് പോയെന്ന് തന്നെ പറയല്ലേ?
നീ ലോകത്ത് ഒരു പരിജ്ഞാനമില്ലാത്ത ചോദ്യം ചോദിച്ചാൽ പക്ഷേ എങ്ങനെ ഉത്തരം പറയും?
ഓക്കെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ലോകത്ത് ആദ്യമായി കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യമേത്?
കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ നടേറയാണെന്ന് തോന്നുന്നു.
ഏ അല്ലേ?
നടേറ. കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഇന്ത്യയാണോ? ഇന്ത്യയാണോ?
ഇന്ത്യയല്ല, മറ്റൊരു രാജ്യമാണ്.
പാകിസ്ഥാനാ?
ഉറപ്പിച്ചില്ലേ? ഏതെങ്കിലും ഒന്ന് ഉറപ്പില്ലേ?
ഇന്ത്യയാണെന്നാണ് തോന്നുന്നത്. കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യം എനിക്കറിയാൻ പോയി, അത്രയും എനിക്കറിയാം.
അപ്പോൾ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അപ്പോൾ A J fruits and vegetables നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. മാർക്കറ്റ് ജംഗ്ഷനിൽ അത്യാവശ്യമായിരുന്ന ഒരു ഫ്രൂട്ട്സിൻ്റെ ഷോപ്പല്ലേ?
അതെ, ഇപ്പോൾ വിശ വിശേഷിച്ച് ഈ ചൂട് സമയത്ത് ഇതൊരു അനുഗ്രഹം തന്നെയാണ്. ഞായറാഴ്ചകളിലും തുറന്ന് പ്രവർത്തിക്കുന്ന ഈ അജയ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന് വളരെയധികം നമ്മളെ സപ്പോർട്ടുണ്ട്.
ഓക്കെ,
പിന്നെ അവ നല്ല ഡീലിങ്ങാണ്, വിലക്കുറവുണ്ട്, എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥാപനം, വിലക്കുറവുണ്ട്.
വിലക്കുറവുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൈവശം എ ജെ ഫ്രൂട്ട്സ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക.
കഴിയുമെങ്കിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പറയാം.
ആ.
ഓക്കെ, ചോദ്യം ഇതാണ്: കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യമേത്? ആദ്യ രാജ്യം.
എനിക്ക് തോന്നുന്നത് ശ്രീ ലെഫ്റ്റനൻറ്റ് ഗവർണർ ഭരിച്ച ആൻഡമാൻ നിക്കോബാറാണോ എന്നൊരു സംശയമുണ്ട്. അല്ല, പിന്നെ
ഇവിടെയൊക്കെ സ്ഥലത്തിന് വില കുറവാണ്.
ഇവിടെ സ്ഥലത്തിന് വിലയുള്ള സ്ഥലമാണ് വക്കം.
ഇങ്ങനെ രണ്ടുപേരും അടുപ്പിച്ചടുപ്പിച്ച് ഉത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ച സ്ഥലത്തിന് വില കുറവായി.
ഏ അല്ല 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 അല്ല.
മറ്റാരെങ്കിലും പറയാൻ നോക്കാം. A J fruits and vegetables നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ലോകത്താദ്യമായി കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏത്?
എനിക്കറിയാം.
ലോകത്താദ്യമായി കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യം?
വെനീസിലാണോ? വെനീസിലാണോ?
വെനീസ്.
ആ.
ഉറപ്പിക്കാമോ? പാലങ്ങളുടെ നഗരമെന്നറിയപ്പെടുന്ന വെനീസോ?
വെനീസ്.
അല്ലേ? അവിടെയല്ല കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയത്, മറ്റൊരു രാജ്യമാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഇന്ന് നമ്മുടെ മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന A J fruits and vegetables നൽകുന്ന സമ്മാനമാണ്. ഹോട്ടൽ ഷമീറിൻ്റെ സഹോദര സ്ഥാപനമാണ് A J fruits and vegetable. മിതമായ വിലയിലാണ് നമുക്ക് അവിടെ നിന്ന് പഴങ്ങളും പച്ചക്കറികളും ലഭിക്കുന്നത്. പോയിട്ടുണ്ടോ?
ആ, പോയിരുന്നു.
എങ്ങനെയുണ്ട് അവിടുത്തെ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
നിലവാ ആ ഇരുപത്തിനാല് ഇൻറ്റു സെവൻ ആണ്, അതായത് അവധിയില്ലാത്ത
അവധിയില്ലാത്ത കടയാണ് അല്ലേ? എല്ലാ ടൈമിലും ഉണ്ട്.
എല്ലാ ടൈമിലും ഉണ്ട്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ലോകത്ത് ആദ്യമായി കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യമേത്?
ഏതിന്?
കൊഴുപ്പിന്.
കൊഴുപ്പിന് ഇന്ത്യ.
ഇന്ത്യ തന്നെ.
ഇന്ത്യയാണ് അല്ലേ?
ഇന്ത്യ.
അല്ല അസനാരേഖ, ലോകത്താദ്യമായി കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏത്?
കൊഴുപ്പിന്
നീ നിൽക്കുന്നത് തന്നെ അതേ രാജ്യം തന്നെയാണ്.
ഇന്ത്യയല്ല,
ചൈനയല്ലേ? ചൈന.
അവർ ഉപ്പിനാണ് നികുതി കൂട്ടിയത്, കൊഴുപ്പിന് നികുതി കൂട്ടിയത് മറ്റൊരു രാജ്യമാണ്. എന്തായാലും മറ്റാരെങ്കിലും പറയുമോ നോക്കാം. ലോകത്ത് ആദ്യമായി കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യമേത്?
കൊഴുപ്പിന് ഇല്ല, അറിയത്തില്ല.
ചോദിച്ചു.
കൊഴുപ്പിന് ഏ ചിക്കൻ കടയിൽ മുതലാളിയല്ലേ, അറിയാവോ? ഇല്ല, പൊട്ടനാണ്, അറിയത്തില്ല.
A J fruits and vegetables നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഷമീർ ഹോട്ടലിൻ്റെ സഹോദര സ്ഥാപനമാണ്.
ഓക്കെ.
മിതമായ വിലയാണ് അവർ അവിടെ ഈടാക്കുന്നത്. പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ഗുണമേന്മയുള്ള തരത്തിലാണ് വിൽപ്പന നടത്തുന്നത്. പോയിട്ടുണ്ടോ?
ഷമീറിൻ്റെ ഫ്രണ്ടിൽ ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ആ,
അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ലോകത്ത് ആദ്യമായി കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യമേത്?
കൊഴുപ്പിൻ്റെ അടുത്ത് തന്നെ ഒന്ന് ചോദിക്കുന്ന കൊഴുപ്പിന് നികുതി വെച്ച രാജ്യം പറയണ നിസാറേ, പറയാ.
ചൈന എന്ന് പറയാൻ.
ചൈന എന്ന് പറയുന്നത്.
ഞാൻ ചൈന എന്ന് പറയുന്നു.
നമുക്കറിയാമോ?
ചൈന തന്നെ.
മറ്റാരെങ്കിലും പറയുമോ നോക്കാം. ലോകത്ത് ആദ്യമായി കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏത്?
അമേരിക്കയാണ്.
ഏ അമേരിക്ക.
അമേരിക്ക.
എന്നാൽ അമേരിക്കയല്ല, മറ്റൊരു രാജ്യമാണ്. ഇനി മറ്റാരെങ്കിലും പറയുമോ നോക്കാം. A J fruits and vegetables നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ലോകത്ത് ആദ്യമായി കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യമേത്?
അയ്യോ, എനിക്കറിഞ്ഞൂടാ.
അറിയില്ല അറിയില്ല.
അറിയില്ല.
New Zealand.
അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ള സമ്മാനം നേടുവാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത് മോളെ പേരെന്താ?
Amaya.
ഏത് സ്കൂളിൽ പഠിക്കുന്നു?
Government U P S Writervila.
Writer Vila. മോളെ പേര്?
Helmiya.
Helmiya. അപ്പോൾ ന്യൂ എൽ പി എസിലെ വിദ്യാർത്ഥിനികളാണ് ആ നമ്മോട് ഒപ്പമുള്ളത്. അപ്പോൾ ന്യൂ എൽ പി എസിലെ വിദ്യാർത്ഥിനികളാണ് നമ്മോടൊപ്പമുള്ളത്. അപ്പോൾ അങ്കിളിൻ്റെ കയ്യിൽ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകണം, സമ്മാനം നേടണം. തയ്യാറാണോ?
യെസ്.
ഏ ഇത് കടുപ്പമാണ്.
Yes.
നമുക്ക് അറിവ് നേടുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ചോദ്യം ഇതാണ്: ഈ ലോകത്ത് ആദ്യമായി കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ രാജ്യമേതെന്ന് അറിയാമോ മക്കൾക്ക്? അറിയാമോ? അറിയാമോ?
India.
India അല്ല മോളെ,
ഫ്രാൻസ്.
ഫ്രാൻസും അല്ല,
അർജന്റീന.
അർജന്റീന അല്ല. നീ മെസ്സിയുടെ ആളാണോ?
അല്ല.
ഏ അല്ലേ? മോനറിയാണോ?
ഫ്രാൻസ്.
ഫ്രാൻസ് അല്ല. അപ്പോൾ അതിൻ്റെ ശരി ഉത്തരം അറിയണ്ടേ? ഏ ലോകത്ത് കൊഴുപ്പിന് ഫാറ്റ് ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഏതെന്നറിയണ്ടേ? ലോകത്ത് കൊഴുപ്പിന് ആദ്യം നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഡെൻമാർക്കാണ്. ഏതാണ്?
ഡെൻമാർക്ക്.
ഡെൻമാർക്ക്. ഇനി മറക്കൂ. അപ്പൊ ലോകത്ത് കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ഏതാണ്?
ഡെൻമാർക്ക്.
ഡെൻമാർക്ക്. അപ്പോൾ ഡെൻമാർക്കാണ് കൊഴുപ്പിന് നികുതി ഏർപ്പെടുത്തിയ ലോകത്തെ ആദ്യ രാജ്യം. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം R S Nishad, news diary Keralam. ഏത്?
News diary Keralam.
Okay.
Costume partner Fiza unlimited fashions, men's and boys, Attingal, Alankode.